ഓരോ ദിവസവും ആൽബിയുടെ പ്രതീക്ഷകൾക്കുമേലെ കരിനിഴൽ വീഴ്ത്തി കടന്നുപോയി. പല പ്രാവശ്യം ടീനയോട് സംസാരിക്കാനും അമ്മുവിനെ കാണാനും അവൻ ശ്രമിച്ചു. രണ്ട് വീട്ടിലും കല്യാണത്തിന്റെയും നിശ്ചയത്തിന്റെയും തിരക്കുകളായതുകൊണ്ട് അവനതിന് കഴിഞ്ഞില്ല. ഏറെ ആഘോഷമാക്കേണ്ട ടീനയുടെ ഓരോ ചടങ്ങിനും വെന്തുരുകുന്ന മനസ്സുമായി ആൽബി നിന്നു. ടീനയുടെ വീട്ടിലെ വലിയ പന്തൽ ഉയർന്നു. ബന്ധുക്കളാലും നാട്ടുകാരാലും ആ വീട് നിറഞ്ഞു. മധുരം വെപ്പിനുള്ളതെല്ലാം തയ്യാറായപ്പോഴാണ് അമ്മു എത്തുന്നത്. കിച്ചനും ജെറിയും കൂടെ ഹർഷനെ കാറിൽ നിന്നിറങ്ങാൻ സഹായിക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മുവും ദിയയും ടീനയുടെ അടുത്തേക്ക് പോയി. പഴയതിലും സ്നേഹത്തോടെ ടീനയോട് പെരുമാറുന്ന അമ്മുവിലായിരുന്നു ആൽബിയുടെ ശ്രദ്ധ മുഴുവൻ. നാളെ ഒരു ദിവസം കൂടെ അവളെ മോഹിക്കാൻ തനിക്ക് അവകാശമുള്ളൂ. നെഞ്ചു വല്ലാതെ വിങ്ങുന്നത് ആൽബി അറിഞ്ഞു. കഴിയില്ല പെണ്ണെ, നീയില്ലാതെ എനിക്ക് പറ്റില്ല. കണ്ണു നിറഞ്ഞതും തിരക്കുകളിൽ നിന്നും മാറി ആൽബി ടെറസിലേക്ക് പോയി. ഇങ്ങനെ മാനത്തോട്ട് നോക്കി നിന്ന ഒന്നിനും ഒരു തീരുമാനം ആകില്ലടാ. കിച്ചന്റെ ശബ്ദം കേട്ടതും കണ്ണു തുടച്ചവൻ തിരിഞ്ഞു നോക്കി. നീ ഇങ്ങോട്ട് വരുന്നത് കണ്ടപ്പോ ഞാൻ കരുതി ചാടി ചാകാനായിരിക്കുമെന്ന്. ആത്മഹത്യ എനിക്ക് ചേർന്ന പണിയല്ലല്ലോ കിച്ചു, അത് ഭീരുക്കൾക്കുള്ളതല്ലേ. ഞാനൊക്കെ ദേ ഈ ചങ്കിലെല്ലാം താങ്ങുന്നവനല്ലേ. നെഞ്ചു തടവി അത് പറയുമ്പോ ആൽബിയുടെ തൊണ്ട ഇടറിയത് കിച്ചു ആ നിമിഷം ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും ഒരു അവസാന ശ്രമം നടത്തി നോക്കാം. എന്ത്? ആൽബി ചോദിച്ചതും ദേവു ടീനയുമായി ടെറസിലേക്ക് വന്നു. ഇവനെ കാണാനാണോ നീ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ടീനി ചേച്ചി പോവല്ലേ, ഇച്ചാന്റെ കൂടെ നിൽക്കാൻ നമ്മളല്ലാതെ വേറെ ആരാ ഉള്ളത് ടീനി ചേച്ചി, പ്ലീസ്. നീ എന്തറിഞ്ഞിട്ടാ ദേവു ഈ പറയുന്നത്? ഇവനൊരു കാര്യം സാധിക്കാൻ നമ്മുടെ അറിവോ സമ്മതമോ ഒന്നും വേണ്ട. നമ്മൾ കൂടെ നിന്നില്ലെങ്കിലും ഇവനതൊക്കെ നോക്കിക്കോളും. എല്ലാം ഞങ്ങൾക്കറിയാം ടീനു, പക്ഷേ ഈ അവസാന നിമിഷം നീ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ. കിച്ചു എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. ടീനു കിച്ചുവിനോടായി ചോദിച്ചു. അന്ന് യാഥാർത്ഥ്യത്തിൽ എന്താ സംഭവിച്ചെന്ന് നിനക്ക് അമ്മുവിനോട് പറഞ്ഞൂടെ? ഞാൻ എന്തിനു പറയണം? അറിഞ്ഞുകൊണ്ടൊരു തെറ്റും അമ്മുവിനോട് ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ടും അവളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥ വന്നില്ലേ എനിക്ക്? നാട്ടിൽ വന്നപ്പോൾ തന്നെ അമ്മുവിനെ ഞാൻ കാണാൻ പോയിരുന്നു. എന്റെ പരിശുദ്ധി തെളിയിക്കാനെങ്കിലും എല്ലാം അവളോട് പറയണമെന്ന് കരുതി തന്നെയാ പോയത്. പക്ഷേ ഇവിടെ വന്ന് അവൾക്ക് എന്നോടുള്ള സ്നേഹത്തിനൊരു കുറവും വന്നിട്ടില്ലെന്ന് അറിഞ്ഞപ്പോ, അവളുടെ സന്തോഷം കണ്ടപ്പോ വീണ്ടും പഴയതൊക്കെ പറഞ്ഞ് അവളെ ധർമ്മസങ്കടത്തിലാക്കണ്ടെന്ന് കരുതി. അവളുടെ ഒരു തരി സ്നേഹം കിട്ടാനുള്ള യോഗ്യത പോലും ഇവനില്ല കിച്ചു. എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നവനിലായിരുന്നു കിച്ചന്റെയും ദേവുവിന്റെയും നോട്ടം. ഇവൻ ചെയ്തതൊക്കെ തെറ്റ് തന്നെയാ, പക്ഷേ അതിന്റെ ഉദ്ദേശശുദ്ധി. നിർത്ത് കിച്ചു, നീ പറഞ്ഞു പറഞ്ഞ് ഇവൻ ചെയ്ത പോക്കിർത്തരം ഒരു ചെറിയ തെറ്റാണെന്ന് വരുത്തി തീർക്കേണ്ട. ഇവൻ എന്നോട് ചെയ്തത് എന്താടാ? എന്നിട്ടും ഇവനെ ഞാൻ എൻ്റെ മോസ്റ്റ് ഓഫ് ഇമ്പോർട്ടന്റ് ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നത് വീട്ടുകാരോർത്ത് മാത്രമാ. നീയും പ്രേമിച്ചവനല്ലേ? ഇങ്ങനെ ചെറ്റത്രം കാണിച്ചാണോ നീ ഇവളെ സ്വന്തമാക്കിയത്?
മതി ടീനു. ആൽബിയുടെ ശബ്ദമുയർന്നതും എല്ലാവരും നിശബ്ദരായി. ശരിയാ, ഞാൻ ചതിയനാ, വിശ്വസിക്കാൻ കൊള്ളാത്തവനാ. ഞാൻ ചെയ്തതെല്ലാം എനിക്ക് വേണ്ടിയാണല്ലോ. ഇനി അതിന്റെ പേരിലൊരു ചർച്ച വേണ്ട. എനിക്ക് ആരും വേണ്ട. കണ്ടില്ലേ കിച്ചു, ഇവന്റെ സംസാരം കേട്ടാ തോന്നും എല്ലാത്തിനും കാരണക്കാര് നമ്മളാണെന്ന്. ഇത്രയൊക്കെ ആയിട്ടും അവന്റെ അഹങ്കാരത്തിനും വാശിക്കും ഒരു കുറവും വന്നിട്ടില്ല. ആ അഹങ്കാരത്തിനും വാശിക്കും കൂട്ടുനിന്നിട്ടുള്ളത് നീ തന്നെയല്ലേ? എന്നിട്ട് കൂടെ നിൽക്കേണ്ട സമയത്ത് നീയും ഇവനെ ഒറ്റക്കാക്കി പോയില്ലേ? ശരിയാണ്, ഇവന്റെ പ്ലാൻ ഒന്ന് പാളിപ്പോയിരുന്നെങ്കിൽ നിന്റെ ജീവിതം തന്നെ ഇല്ലാതായേനെ. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. ആർക്കും ഒരു നഷ്ടവും ഉണ്ടായില്ല. ശരിക്കും ഇവനല്ല, നിനക്കൊക്കെയാണ് സ്വാർത്ഥത. കിച്ചു! ദേഷ്യത്തോടെയുള്ള ആൽബിയുടെ വിളിയിൽ കിച്ചൻ ടീനയെ നോക്കി. കണ്ടോടി, നിന്നെ മറ്റാരും കുറ്റപ്പെടുത്തുന്നത് അവന് സഹിക്കില്ല. കുറച്ചു മുൻപ് നീ പറഞ്ഞല്ലോ അമ്മുവിന്റെ സ്നേഹം കിട്ടാനുള്ള യോഗ്യത ഇവനില്ലെന്ന്. ഇവനോളം അമ്മുവിനെ സ്നേഹിക്കാൻ വേറെ ആർക്കും കഴിയില്ലടി. കോളേജിൽ പോയതുകൊണ്ടല്ലേ ചന്തു അമ്മുവിനെ കണ്ടതും ഇഷ്ടപ്പെട്ടതും ഒക്കെ. ആൽബി ഇല്ലായിരുന്നെങ്കിൽ അവൾ ആ കോളേജ് കാണുമായിരുന്നോ? അവൾ ജീവനോടെയെങ്കിലും ഉണ്ടാകുമായിരുന്നോ? കിച്ചന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ എല്ലാവരെയും ഒന്ന് നോക്കി ടീന പിന്തിരിഞ്ഞു നടന്നു. നെഞ്ചു വിങ്ങിപ്പൊട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. ഇടതടവില്ലാതെ കണ്ണുനീരൊഴുകി. അവളെ അന്വേഷിച്ച് ദിയ വരുന്നത് കണ്ടതും കണ്ണു തുടച്ച് അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നീ ഇവിടെ എന്തെടുക്കുവാ? ഏയ്, ഞാൻ വെറുതെ. അവിടെ എല്ലാവരും തിരക്കുന്നുണ്ട്, വാ. ദിയയോടൊപ്പം അവൾ പോയതും കിച്ചന്റെ നിർബന്ധത്തിന് ആൽബിയും താഴേക്ക് ചെന്നു. ഡാൻസും പാട്ടുമൊക്കെയായി അമ്മ ഉൾപ്പെടെ എല്ലാവരും ടീനയ്ക്ക് ചുറ്റും നിൽക്കുമ്പോൾ നിർജീവമായി ആൽബിയും നിന്നു. നിനക്ക് ഞങ്ങളുടെ കൂടെ വന്നാൽ എന്താടാ? കല്യാണത്തെ പള്ളിയിലേക്ക് പോകാനായി കത്രീനാമയും ജെറിയും റെഡിയായി ഇറങ്ങിയപ്പോഴാണ് സമയമാകുമ്പോൾ അങ്ങ് എത്തിയേക്കാമെന്ന് ആൽബി പറയുന്നത്. എന്നാ അമ്മച്ചി പൊയ്ക്കോ, ഞാൻ ഇച്ചായന്റെ കൂടെ വന്നോളാം. വേണ്ടടാ, എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വരാം. അവന്റെ കൂടെ നിൽക്കാൻ ജെറി കുറെ ശ്രമിച്ചെങ്കിലും ആൽബിയുടെ രൂക്ഷ നോട്ടത്തിന് മുന്നിൽ അവൻ അമ്മച്ചിയുടെ കൂടെ പള്ളിയിലേക്ക് പോയി. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആൽബി. മനസ്സ് ശൂന്യമാണെങ്കിലും ഹൃദയഭാരം അവന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കണ്ണിന് കുറുകെ വലം കൈവച്ച് അവൻ സെറ്റിയിൽ ചാരിയിരുന്നു. എത്ര സമയം കടന്നുപോയെന്നറിയില്ല. കോളിംഗ് ബെൽ കേട്ടാണ് ആൽബി എഴുന്നേൽക്കുന്നത്. കണ്ണു തിരുമ്മി അവൻ വാതിൽ തുറന്നു. മെറൂൺ കളർ സാരിയും കഴുത്തിൽ പാലയ്ക്കമാലയും അതിന്റെ തന്നെ ജിമിക്കി കമ്മലും തലയിൽ മുല്ലപ്പൂവും ചൂടി തന്റെ മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് ഒരു നിമിഷം ആൽബി ഒന്ന് ഞെട്ടി. അമ്മു, പള്ളിയിലേക്ക് വരുന്നില്ലേ? അവളുടെ ആ ചോദ്യം അവൻ കേട്ടില്ല. അപ്രതീക്ഷിതമായി അവളെ കണ്ടതിന്റെ പകപ്പിലായിരുന്നു അവനപ്പോ. അവന്റെ ഭാവം കണ്ടിട്ടും അത് ശ്രദ്ധിക്കാത്തതുപോലെ അമ്മു അകത്തേക്ക് കയറി. പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്ന ആൽബി അവളുടെ മുന്നിലേക്ക് കയറി നിന്നു.
അമ്മു, ഇനിയെങ്കിലും ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതിന് ഇനിയും സമയമുണ്ടല്ലോ. ഇപ്പൊ പോയി റെഡിയായിട്ട് വാ. അവിടെ എല്ലാവരും കാത്തു നിൽക്കുവാ. എന്നെ കാത്ത് ആരൊക്കെ നിന്നാലും ടീനു പ്രതീക്ഷിക്കില്ല എന്ന് എനിക്കറിയാം അമ്മു. എന്ന് ടീനു ചേച്ചി നിങ്ങളോട് പറഞ്ഞോ? പറയാതെ തന്നെ എനിക്കറിയാം. നിങ്ങൾക്ക് ആരെയും അറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ടീനു ചേച്ചി നിങ്ങളെ വിട്ട് പോകില്ലായിരുന്നു. അമ്മു, നീ വിചാരിക്കുന്നത് പോലെയല്ല, ഞങ്ങൾ പ്രണയിച്ചിട്ടില്ല. ഇനി അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. വെറുതെ സമയം കളയാതെ ചെന്ന് റെഡിയായിട്ട് വാ, സമയം പോകുന്നു. അത്രയും പറഞ്ഞ് അമ്മു മുകളിലേക്ക് പോകാനായി സ്റ്റെപ്പ് കയറിയതും ആൽബി അവളുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അമ്മു ഒന്ന് വഴുതിയെങ്കിലും വീഴാതെ ആൽബി അവളെ പിടിച്ചിരുന്നു. ഒരു വേള അവന്റെ മിഴികളിലേക്ക് നോക്കി അവൾ പിടച്ചിലോടെ അവനിൽ നിന്ന് അകന്നു മാറി. വെറുതെ പറയുന്നതല്ല അമ്മു, സത്യമാണ്. ഞാൻ നിന്നെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ. ടീനു ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഈ ഡയലോഗ് ഞാൻ പ്രതീക്ഷിച്ചതാണ്. എന്തേ ചേച്ചി വിട്ടുപോയപ്പോഴാണോ എന്റെ പ്രണയം തിരിച്ചറിഞ്ഞത്? അമ്മു! ദേഷ്യത്തോടെ അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ ആ പിടി വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ വിട്ടില്ല. വിവാഹം ഉറപ്പിച്ച പെണ്ണാ ഞാൻ. മറ്റൊരുവന്റെ മോതിരം നാളെ സ്വീകരിക്കേണ്ടവൾ. അതുകൊണ്ട് മര്യാദയ്ക്ക് കൈയെടുക്ക്. യാന്ത്രികമായി ആൽബിയുടെ കൈയഴഞ്ഞു. എല്ലാം അവസാനിപ്പിച്ചതുപോലെ ആൽബി അവന്റെ മുറിയിൽ കയറി. ഒന്നാലോചിച്ച് നിന്നിട്ട് അമ്മുവും കയറി. അലമാര തുറന്ന് അവനിടാനുള്ള ഡ്രസ്സ് എടുത്ത് അവൾ കട്ടിലേക്ക് വെച്ചു. ഞാൻ പുറത്തുണ്ടാകും, റെഡിയായിട്ട് വാ. ഞാൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കില്ലേ അമ്മു? വിശ്വസിച്ചത് കൊണ്ടാണല്ലോ ഞാൻ ഒഴിഞ്ഞു മാറി പോയത്. ആ വിശ്വാസം തെറ്റായി നിന്ന് ബോധ്യപ്പെട്ട കേട്ട വാക്കുകളല്ല, കണ്ട കാഴ്ചയാണ് ഞാൻ വിശ്വസിച്ചത്. നീ എന്ത് കണ്ടെന്നാ? അതൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. എന്തിന്? അത് ഞാൻ വേണ്ട, പറഞ്ഞു ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആൽബി സംശയത്തോടെ അമ്മുവിന്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ ചെയ്തതെല്ലാം എൻ്റെ നല്ലതിനു വേണ്ടിയാണെന്നല്ലേ പറയാൻ പോകുന്നത്? എനിക്ക് വേണ്ടിയാണ് നിങ്ങൾ നീറി നീറി ജീവിക്കുന്നതല്ലേ പറയാൻ ഉദ്ദേശിച്ചത്? നീ ഇപ്പം എന്നെ കളിയാക്കി പരിഹാസത്തോടെ പറഞ്ഞത് തന്നെയാ അമ്മു സത്യം. പക്ഷേ അത് തെളിയിക്കാൻ എനിക്ക് പറ്റില്ല. അത് സത്യമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും നാളും എൻ്റെ തെറ്റിദ്ധാരണ മാറ്റാൻ നിങ്ങൾ ശ്രമിച്ചില്ല? ഞാനെല്ലാം പറയാൻ വന്നിട്ട് നീയല്ലേ കേൾക്കാതെ പോയത്? അന്ന് പിറന്നാളിൻ്റെ അന്നല്ലേ എന്നോട് സംസാരിക്കാൻ വന്നത്? അതിനു മുന്നേ ചന്തുവേട്ടൻ ഞാൻ മറുപടി കൊടുത്തിരുന്നു. ഇനി പഴയതൊന്നും ഓർക്കാനോ കൂടുതൽ എന്തെങ്കിലും അറിയിക്കാനോ എനിക്ക് താല്പര്യമില്ല. ഒന്നും പിടിച്ചു വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഒരിക്കലും നീ എൻ്റെ അമ്മൂട്ടിയാകില്ലെന്ന് ഇപ്പോൾ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഈ നിമിഷം വരെ നിന്റെ നാവിൽ നിന്ന് ഇച്ഛൻ എന്ന വാക്ക് വീണിട്ടില്ല അമ്മു. ആ ഒരു വാക്ക് മാത്രം ഈ നാവിൽ നിന്ന് വീണിരുന്നൊരു കാലമുണ്ടായിരുന്നു. കൂടുതലൊന്നും പറയാതെ അമ്മു വാതിലടച്ച് പുറത്തിറങ്ങി. എന്തോ ഒരു ഭാരമിറക്കിയ ആശ്വാസമായിരുന്നു അപ്പോ അമ്മുവിന്.
അല്പസമയം കഴിഞ്ഞതും വാതിൽ തുറന്ന് ആൽബി ഇറങ്ങി. അവന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടതും മറ്റൊന്നും ഓർക്കാതെ അത് തുടച്ചു കൊടുക്കാനായി അമ്മു കൈ ഉയർത്തി. എന്നാൽ അതിനു മുൻപ് തന്നെ ആൽബി അവളുടെ കൈ പിടിച്ചു മാറ്റിയിരുന്നു. മറ്റൊരുത്തന്റെ പെണ്ണ് എന്റെ കണ്ണീരൊപ്പേണ്ട ആവശ്യമില്ല. മനസ്സ് കല്ലാക്കിയത് പറയുമ്പോൾ വാക്കുകൾ ഇടറാതിരിക്കാൻ ആൽബി ശ്രമിച്ചു. പെട്ടെന്നിറങ്ങ്, സമയം ഒരുപാടായി, അവിടെ വൈകിട്ടുണ്ടാവും. അവിടെ മുഹൂർത്തമൊന്നുമില്ല. മുഹൂർത്തം ഇല്ലെങ്കിലും എല്ലാത്തിനും ഒരു നേരവും കാലമൊക്കെ ഉണ്ടല്ലോ. അത്രയും പറഞ്ഞ് അമ്മു താഴേക്കിറങ്ങി. ബൈക്കിന്റെ കീയെടുത്ത് ആൽബി വന്നതും അമ്മു അത് പിടിച്ചു വാങ്ങി ടേബിളിലേക്ക് വെച്ചു. എന്താ പോകണ്ടേ? അന്യപുരുഷന്റെ കൂടെ ബൈക്കിൽ ചെന്നിറങ്ങുന്നത് ആരെങ്കിലും കണ്ടിട്ട് വേണം ഓരോന്ന് പറഞ്ഞൊപ്പിക്കാൻ. അതുകൊണ്ട് കാറിൽ പോയാൽ മതി. പറഞ്ഞു തീർന്നതും ആൽബിയെ പുറത്തേക്കിറക്കി അമ്മു വാതിലടച്ചിരുന്നു. കാറിന്റെ ചാവി എടുത്തില്ല. അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അവൻ സംശയത്തോടെ അമ്മുവിനെ നോക്കി നിന്നപ്പോഴേക്കും അവൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. നീ എന്ത് ചെയ്യാൻ പോകുവാ? ഇങ്ങോട്ടിറങ്ങ്. അതെന്താ, ഞാൻ ഓടിച്ച വണ്ടി ഓടില്ല എന്നുണ്ടോ? അമ്മു അവനെ നോക്കി പറഞ്ഞു. അതിന് മറുപടി കൊടുക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ആൽബി അപ്പോ. അതുകൊണ്ട് അമ്മുവിനെ കൂർപ്പിച്ചൊന്ന് നോക്കി അവൻ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. എന്നാൽ അമ്മു കാർ സ്റ്റാർട്ട് ചെയ്ത് കൂളായിട്ട് ഓടിച്ചു പോകുന്നതും അവൻ അത്ഭുതത്തോടെ നോക്കി. പണ്ട് ക്ലച്ചും ബ്രേക്കും ഏതാണെന്നറിയാതെ നട്ടം തിരിഞ്ഞ ഒരു തൊട്ടാവാടിയുടെ മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. സീറ്റിലേക്ക് പതിയെ ചാഞ്ഞ് കണ്ണുകൾ അടച്ചു കിടന്നു. പള്ളിയിലേക്ക് അവർ ഒരുമിച്ച് വരുന്നത് കണ്ട് കിച്ചനും ദേവുവും സന്തോഷത്തോടെ ആൽബിയെ നോക്കി. എന്നാൽ അവന്റെ നിർജീവമായ ചിരിയും കണ്ണു ചിമ്മി കാണിക്കലും കണ്ടതോടെ അവരുടെ പ്രതീക്ഷ ഇല്ലാതായി. അമ്മു കത്രീനാമ്മയുടെ അടുത്തേക്ക് നിന്നപ്പോൾ ആൽബി കുറച്ച് മാറി ജെറിയുടെ അടുത്തായി നിന്നു. മണവാട്ടിയുടെ വേഷത്തിൽ തന്റെ കളിക്കൂട്ടുകാരിയെ കണ്ടതും സങ്കടത്തിനിടയിലും അവനിൽ ചെറുപുഞ്ചിരി തെളിഞ്ഞു. അങ്ങനെ പാറക്കുന്നേൽ ജെയിംസ് ടീന കുര്യാക്കോസിനെ മിന്നുകെട്ടി സ്വന്തമാക്കി. ചടങ്ങെല്ലാം കഴിഞ്ഞ് അവർ ഫോട്ടോ എടുത്ത് നിൽക്കുമ്പോഴാണ് ആൽബി ടീനയുടെ അടുത്തേക്ക് ചെന്നത്. ഹലോ ആൽബിൻ, എന്തേ ലേറ്റായത്? ജെയിംസ് ചോദിച്ചതും ആൽബി അവന് ചിരിച്ചുകൊണ്ട് കൈകൊടുത്തു. ടീന വന്നപ്പോൾ മുതൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരുമിച്ച് കല്യാണം നടത്തണമെന്ന ഇവളുടെ ആഗ്രഹത്തിന് കൂട്ടുനിന്നിട്ട് അവസാനം താൻ വരാതിരിക്കുമോ എന്ന് ഞാനും ഒന്ന് പേടിച്ചു. ജെയിംസ് പറഞ്ഞതൊന്നും മനസ്സിലാകാതെ ആൽബി ടീനയെ തന്നെ നോക്കി നിന്നു. നിന്നോടുള്ള ദേഷ്യത്തിനും പിണക്കത്തിനും ഒരു കുറവും വന്നിട്ടില്ല. പക്ഷേ എന്തൊക്കെയായാലും നീ എന്റെ താന്തോന്നി അല്ലാതാവില്ലല്ലോ. ടീനു മോളെ, പലതവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കളരിക്കൽ വീട്ടിലെ ചുണക്കുട്ടിക്ക് ശോകഭാവം ചേരില്ലെന്ന്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം. നീ പുറത്തേക്കൊന്ന് ചെന്ന് നോക്ക്. പുറത്തെന്താ? നീ അങ്ങോട്ട് ചെല്ലടാ, അപ്പൊ അറിയാലോ. രണ്ടുപേരെയും നോക്കിയിട്ട് ആൽബി പുറത്തേക്ക് നടന്നു. അവിടെ പള്ളിമുറ്റത്ത് എല്ലാവരും കൂടി നിൽപ്പുണ്ട്. കാര്യമെന്താണെന്നറിയാതെ ആൽബി ചെന്ന് നോക്കുമ്പോൾ അതേ അവസ്ഥയിൽ തന്നെ കിച്ചനും ദേവുവും നിൽപ്പുണ്ട്.
എന്താടാ കിച്ചു? ആ അറിയില്ലടാ, അവിടെ നിന്നപ്പോ ജെറിയോ ഞങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്. എന്നിട്ട് ജെറി എവിടെ? ദേ നിന്ന് കത്തിയടിക്കുന്നു. അവൻ നോക്കുമ്പോ ജെറിയും അമ്മുവും കാര്യമായ എന്തോ ചർച്ചയിലാണ്. അപ്പോഴാണ് കത്രീനമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. പള്ളിക്കകത്ത് വെച്ച് കെട്ട് നടത്താൻ പറ്റില്ലെന്നാ അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ വെച്ച് അങ്ങ് നടത്താം. എന്താ ആൽബി? ആരുടെ കെട്ടിന്റെ കാര്യമാ അമ്മച്ചി പറയുന്നത്? നിന്റെ അല്ലാതെ ആരുടെയാ? എന്റെയോ? ദാ ഈ മിന്ന് അമ്മുവിനെ അണീക്ക്. തന്റെ നേർക്ക് മിന്നി നീട്ടി നിൽക്കുന്ന അമ്മച്ചിയെ അവൻ ഞെട്ടലോടെ നോക്കി. പിന്നെ ആ നോട്ടം അമ്മുവിലേക്കായി. ഇച്ചാ. അമ്മുവിന്റെ ആ വിളിയിൽ തനിക്ക് ചുറ്റും നടക്കുന്നത് സ്വപ്നമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ആൽബി.